അഖില കേരള ധീവര സഭ ജില്ലാ സമ്മേളനം നാളെ കണ്ണൂർ തയ്യിൽ ശ്രീകൂറുമ്പ ഓഡിറ്റോറിയത്തിൽ നടക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ദിനകരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ഫെബ്രുവരിയിൽ ഖനന നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അത് അയ്യായിരത്തി എഴുന്നൂറ്റി പതിനേഴോളം കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇന്ത്യൻ തീരദേശത്ത് ഏത് കമ്പനിക്കും അമ്പത് കൊല്ലത്തേക്ക് ലീസിന് കൊടുക്കാമെന്നുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അങ്ങനെ ലീസിന് കൊടുത്താൽ ഖനനമായിട്ട് മുന്നോട്ട് പോയാൽ മത്സ്യത്തൊഴിലാളികൾ കഞ്ഞിമുട്ടും. അത് പൂർണ്ണമായും റദ്ദ് ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്കും ഖനന മന്ത്രിക്കും നിവേദനം കൊടുത്തിരുന്നു. അതൊക്കെ കണക്കിലാക്കാതെ തീരദേശ എം പിമാരും കൂടെ അതിന് ഒരക്ഷരം മിണ്ടാതെ ആ ബില്ല് പാസ്സാക്കിയെടുത്തിട്ടുണ്ട്. ഈ അമ്പത് കൊല്ലത്തേക്ക് ലൈസൻസ് കൊടുത്താൽ അത് വളരെ അപകടകരമായിട്ടുള്ള ഒരു ഒരു പദ്ധതിയാണ്. അത് ഇൻ്റർനാഷണൽ കമ്പനികൾക്കടക്കം വന്നിട്ട് ഏത് ഭാഗത്തും കടലിൻ്റെയോ കരയിലോ ഭാഗത്തോ ഖനനം ചെയ്യാനുള്ള അധികാരമാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ നിയമം റദ്ദാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
U S Balan, K Durgadas, K Ratheeshan, T Sathyanathan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.